എൻ്റെ രണ്ട് സുന്ദരി കുട്ടികളെ ഞാൻ കാണിച്ചു തരാം.
നാരായണ, ഒന്ന് വായിച്ചു നോക്കി. എന്താ?
Hello guys, welcome back to my channel. അപ്പം എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പൊതിച്ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പൊതിച്ചോറ് തിന്നണം തിന്നണം എന്നുള്ള ആഗ്രഹം ഇങ്ങനെ മനസ്സിലുണ്ട്. അപ്പം നമ്മളെന്തെങ്കിലും ഇങ്ങനെ ആഗ്രഹിച്ചാൽ അത് തിന്നണമല്ലോ. അപ്പം അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഞായറാഴ്ചയാണല്ലോ, അപ്പം അമ്മ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പം അമ്മക്ക് ലീവാണ്. അപ്പം അമ്മ എനിക്ക് ഇലയൊക്കെ പറിച്ചു തരും. എനിക്ക് അങ്ങോട്ടേക്ക് ഇവിടെ വാഴേൻ്റെ ഇലയില്ല, അപ്പം അപ്പുറത്തെ പറമ്പ് പോയിട്ട് പറിക്കണം. അപ്പോൾ അതെനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് അമ്മ പറഞ്ഞു ഞാനുള്ള ദിവസം ഉണ്ടാക്കാമെന്ന്. അപ്പം അങ്ങനെ ഇന്നാണ് ഗൈസ് ആ ഒരു ദിവസം. കണ്ടില്ലേ, ഇല പറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് ആ വരമ്പെല്ലാം കയറി പോകണം. അപ്പോൾ എന്തെങ്കിലും ഒരു ഇങ്ങനെ ഊരി വീഴുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകാത്തത് കേട്ടോ. അപ്പോൾ എൻ്റെ രണ്ട് സുന്ദരി കുട്ടികളെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ എവിടെയുണ്ട് ഗൈസ്. കണ്ടില്ലേ ക്യൂട്ടീസ്, കണ്ടില്ലേ my sweet. അന്ന മുത്തേ വാ വാ. രണ്ടാളും ഭയങ്കര സുന്ദരികളാണ് കേട്ടോ. സുന്ദരിയോ സുന്ദരനോ എന്നറിയില്ല, ഭയങ്കര ക്യൂട്ടാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിലുള്ളതിനെക്കാട്ട് കളറുണ്ട്. ആ ഇതിൻ്റെ അമ്മ അതാ വരുന്നത്, കണ്ടില്ലേ? ഇതാണ് ഗൈസ് കുട്ടികളുടെ അമ്മ. അപ്പം ഞാൻ ഇവർക്ക് വീട്ടിലിങ്ങനെ പാക്കറ്റിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കും കേട്ടോ. ചിലതൊക്കെ ഇഷ്ടമാവും, ചിലതൊന്നും അങ്ങനെ ഇഷ്ടമാവില്ല. പക്ഷേങ്കിൽ അതിലൊരു കുട്ടിക്ക് മാത്രം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പാക്കറ്റ് ഐറ്റംസ്. അതിങ്ങനെ ഒരുപാട് ഇങ്ങനെ കഴിക്കും, കഴിച്ചാലും കഴിച്ചാലും മതി വരാത്ത പോലെ. പക്ഷെ മറ്റേ ആൾക്ക് അങ്ങനെയല്ല. അവർക്ക് അമ്മക്കും പിന്നെ ആ ഒരു കുട്ടിക്കും പിന്നെ മീൻ അങ്ങനെയൊക്കെ വേണം, ഭയങ്കര ഡിമാൻഡാണ്. അപ്പം മീനൊക്കെ കൊടുക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക്കാണ്. ഇവിടുന്ന് തന്നെ കൂട്ടം കൂടും. അപ്പം ഞാനിങ്ങനെ പാക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ മീനൊക്കെ ആണെങ്കിൽ ഇപ്പം എനിക്കിങ്ങനെ ഇഷ്ടമല്ലെങ്കിൽ മാത്രം ഇങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പം അങ്ങനെ പൊതിച്ചോറിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ തുടങ്ങി. അപ്പം ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കും, ഇങ്ങനെ നല്ല വൈബിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഗൈസ് ഭയങ്കര ഇടിയും മഴയും വന്നു കേട്ടോ. ഫസ്റ്റ് ഭയങ്കര ഇടിയായിരുന്നു, അങ്ങനെ പിന്നെ മഴ വന്നു, പിന്നെ കറണ്ടൊക്കെ പോയി. ഫുള്ള് എന്താ പറയുക, എന്നാൽ ഒന്നും നമുക്കെന്താ ഇങ്ങനെ സംസാരിക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു വോയിസ് ഓവർ ചെയ്യാമെന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് സമയം എനിക്ക് തോന്നുന്നു പന്ത്രണ്ടര ഒരു മണിയായി. അപ്പോൾ എന്താ ഗൈസ്, എൻ്റെ പ്ലാനിങ് ഒക്കെ പോയി. പിന്നെ അതിൻ്റെ ഇടയിൽ ചമ്മന്തി പൊടിക്കാൻ വേണ്ടി കറണ്ട് വരുമോ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്ത് നോക്കും, പക്ഷെ വരുന്നില്ല. അപ്പോൾ കഷ്ടപ്പെട്ട് ചമ്മന്തി പൊടിച്ചു ഇതിൽ നിന്നിങ്ങനെ, പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ പൊതിച്ചോറ് കെട്ടാൻ പോവുകയാണ്. അപ്പോൾ പൊതിച്ചോറ് ആക്കാൻ വേണ്ടി ആക്കാൻ വേണ്ടിയിട്ട് മുട്ടയും ഇല്ല, പിന്നെ പപ്പടവും ഇല്ല ഗൈസ്. കടയിൽ പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ പോകാൻ വേണ്ടിയിട്ട് നോക്കുമ്പം മഴയായതുകൊണ്ട് അങ്ങനെ ഇടിയൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട കുഴപ്പമില്ല, ഉള്ളത് മതിയെന്ന്. അങ്ങനെ നല്ല, പക്ഷെ ആ ചമ്മന്തി തന്നെ മതിയായിരുന്നു. ആ ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ആ ഒരു ചമ്മന്തി, പിന്നെ ഈ പച്ചക്കായ കൊണ്ട് കുറച്ച് പുളിയൊക്കെ ഇട്ടിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ അതും പിന്നെ കൊണ്ടാട്ടം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഇത് നത്തലാണേ, നത്തൽ ഫ്രൈ ചെയ്തത്. പിന്നെ മീൻ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല. പിന്നെ ഞാനൊരു ഷോന് വെച്ചതാണ്. ശരിക്കും വീട്ടിലിങ്ങനെ അന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് മീനിനോട് പൊതിച്ചോറിൽ എനിക്ക് മീൻ വെക്കുന്ന അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമല്ല. അപ്പം ഞാൻ നത്തലുള്ളത് കൊണ്ട് അത് വെച്ചു. പിന്നെ അച്ചാറാണ് കേട്ടോ, നാരങ്ങ അച്ചാറും കൊണ്ടാട്ടമായിരുന്നു. അപ്പം കൊണ്ടാട്ടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നമ്മൾ പൊതിച്ചോറിൽ കൊണ്ടാട്ടം വെച്ചാൽ കുറച്ച് എന്താ അതെടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു ക്രിസ്പി അങ്ങ് പോകും. അങ്ങനെ കടിച്ച് തിന്നുന്ന ആ ഒരു ടേസ്റ്റ് പിന്നെ ഉണ്ടാവില്ല. പക്ഷേ ആ എരിവ് കിട്ടും കേട്ടോ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പൊതിച്ചോറൊക്കെ പൊതിഞ്ഞ് കിട്ടി. പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണല്ലോ. അപ്പം ഓംപ്ലേറ്റിനോട് പിന്നെ എനിക്കിപ്പം അത്ര താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സ്മെല്ല് എനിക്ക് അങ്ങനെ പിടിക്കില്ലായിരുന്നു. പക്ഷേ ഇനിയിപ്പം അറിയില്ല, കഴിച്ച് നോക്കണം. പിന്നെന്താ, എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ ഈ ഒരു പൊതിച്ചോറ് കഴിക്കണം കഴിക്കണം എന്ന് തന്നെ. കാരണം എനിക്ക് മാമി എന്നെ ഇങ്ങനെ കൂട്ടും കൂടും. കാരണം നമ്മൾ പ്രഗ്നൻ്റ് ആയ സമയത്ത് കൂടുതലും നമ്മളെന്താ ഇങ്ങനെ കിട്ടാത്ത സാധനത്തിന് വേണ്ടിയിട്ട് അങ്ങനെ കൂടുതലായിട്ട് നമുക്ക് പെട്ടെന്നൊന്നും പറ്റില്ല, കിട്ടൂല എന്ന് തോന്നി നമ്മളത് വിട്ട് കളയണം പോലെ. പക്ഷേ എന്നിരുന്നാൽ കൂടെ നമുക്കിങ്ങനെ അതിൻ്റെ ഒരു കൊതി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ വിചാരിച്ചു വീട്ടിൽ അമ്മ ഉണ്ടാവുകയാണെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ആ ഒരു മുന്നേ ഉണ്ടാക്കാതിരുന്നത്. അപ്പം സൺഡേ ആകുമ്പോൾ അമ്മ ഉണ്ടാവും, അങ്ങനെ അപ്പം എല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയാണ് ഗൈസ്. പക്ഷേ ആ ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ എനിക്ക് ഒരു വൈകുന്നേരം ആയപ്പോൾ എനിക്ക് പിന്നെയും പൊതിച്ചോറ് വേണം എന്നുള്ള ആ ഒരു ഇലയിൽ കെട്ടിയിട്ടുള്ള ആ ഒരു എനിക്ക് പണ്ടേ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ സ്കൂൾ സ്കൂളല്ല കോളേജിൽ പോകുന്ന സമയത്താണ് കേട്ടോ ഞാൻ ഇലയിലിങ്ങനെ ചോറും വറവ് ചമ്മന്തിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോകുമായിരുന്നു ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആ ഒരു സമയത്തൊക്കെ ഇങ്ങനെ തിന്നാലും എനിക്ക് മതി വരാത്ത പോലെ. പൊതുവേ എനിക്ക് ചോറ് ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ, അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം ഞാൻ അങ്ങനെ ഒരാളാണ്. പക്ഷേ ഇപ്പോഴാണ് ഈ ഒരു പ്രഗ്നൻ്റ് ആയതുകൊണ്ടാണ് കുറച്ചുകൂടി ചോറ് കുറച്ച് കഴിക്കുന്നത്. പക്ഷെ ഞാൻ കുറേ ചോറ് തിന്നു കേട്ടോ. എന്താ അത് ആ പൊതിച്ചോറിലുള്ള ചോറ് ഫുള്ളായിട്ട് കഴിച്ചു. പക്ഷെ കഴിച്ച് കഴിഞ്ഞപ്പം വയറ് ഭയങ്കരമായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ ഉണ്ടാവും. പക്ഷേങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നുകൂടി ഉണ്ടാക്കണം. പപ്പടമൊക്കെ എനിക്ക് പപ്പടത്തിനോട് വലിയ ഇഷ്ടമില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പപ്പടം കൂട്ടി കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നും കൂടി ഉണ്ടാക്കണം എന്നിങ്ങനെ എൻ്റെ മനസ്സിലുണ്ട്. അപ്പം എന്താ അങ്ങനെ പൊതിച്ചോറൊക്കെ കഴിച്ചു. പിന്നെ അതിന് ശേഷം കുറച്ച് റെസ്റ്റ് എടുത്തു കേട്ടോ. പിന്നെ ആ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒന്ന് അപ്പുറത്തെ വീട്ടിലെല്ലാം പോയി വന്നിനി വന്നിനീനും മഴ കുറഞ്ഞ സമയത്ത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുത്ത് ഞങ്ങളെന്താ പേരക്ക പറിക്കാൻ വേണ്ടി പോയി. മേലെ വീട്ടിൽ അമ്മമ്മയുടെ അനിയത്തിയുടെ വീടാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ താഴത്തെ വീട്ടിലുള്ള അവിടെ ഒരു പേരക്ക നല്ല മഞ്ഞ കളറിൽ ഇങ്ങനെ ഇരിക്കുക. ഇത് സൂമാക്കിയോടെ ചെറിയ പോലെ തോന്നും, അത്യാവശ്യം വലുപ്പമുള്ള പേരക്കയാണ് കേട്ടോ. പിന്നെ ഇവിടെയാണെങ്കിൽ വലിയ മരമാണ്, കുറേ പേരക്കയുണ്ട്. അപ്പം ഞങ്ങളൊരു അഞ്ചാറ് പേരക്കയൊക്കെ പറിച്ച് അത്രയല്ലേ വേണ്ടൂ, കാരണം ഞാൻ ഒന്നോ അങ്ങനെ ഇങ്ങനെ കഴിക്കുള്ളൂ. അപ്പോൾ പേരക്കേനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുന്നേ ഒന്നും അങ്ങനെ അത്രക്ക് ഉള്ള ഇഷ്ടമൊന്നുമില്ല. അപ്പം അങ്ങനെ പേരക്ക ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് മുന്നേ ഇങ്ങനെ പേരക്കേനോടൊന്നും വലിയ താല്പര്യമില്ല. ശരിക്കും മുന്നേ ഇഷ്ടമല്ലാത്തതാണ് കേട്ടോ ഈ ഒരു ടൈമിൽ എനിക്കിഷ്ടം. മുന്നേ നല്ല ഇഷ്ടമുള്ളതൊന്നും എനിക്ക് ബിരിയാണി ചിക്കനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് അത് കഴിക്കാനേ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ശരിക്കും പേരക്ക കഴിക്കണം എന്ന് പറഞ്ഞിട്ടാണ് വാശി പിടിച്ച് പോയിട്ട് പറിച്ചത്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അമ്മ ഇങ്ങനെ പേ മാങ്ങ പറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു മാങ്ങ കഴിക്കാമെന്ന്. പെട്ടെന്നിങ്ങനെ തോന്നി. അമ്മയുണ്ട് അവിടുന്ന് മറ്റേ വേറൊരു പൂച്ചയുണ്ട് കേട്ടോ. ആ പൂച്ചക്ക് ഗർഭിണിയാണ്. അപ്പം ദൂരെ പോയിട്ട് കുറച്ച് ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ മാങ്ങ പറിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് മാങ്ങ തിന്നാൻ വേണ്ടിയിട്ട്, അപ്പം മാങ്ങയും പച്ചമുളകും കുറച്ച് ഉപ്പും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ മറ്റേ മൈ ബോസിലൊക്കെ കണ്ടില്ലേ അതുപോലെ. പക്ഷേ നല്ല എനിക്ക് എരിവുള്ളത് കൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മുളക് പൊടി എടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ മാങ്ങ കഴിക്കുകയാണ്. ശരിക്കും ഞാൻ എന്താ മാങ്ങേനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ ചില സമയത്ത് അതങ്ങനെ ആ കണ്ടത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇറങ്ങി വന്ന അമ്മ എന്ത് മാങ്ങ പറിച്ചു, അപ്പോൾ എനിക്ക് തോന്നിയതാണ് കേട്ടോ മാങ്ങ കഴിക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ മാങ്ങയും ഇതും നിന്ന് കുറച്ച് സമയം അങ്ങനെ അവിടെ ഇരുന്നു കേട്ടോ. നല്ല എരിവുണ്ടായിരുന്നു. പക്ഷേ എരിവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഈ പുളിയും ആ മാങ്ങേൻ്റെ ആ പച്ചമുളകിൻ്റെ ഒക്കെ എരിവ് എരിവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ മാങ്ങയും ഉപ്പും കാന്താരി ഇട്ടിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ചതച്ചിട്ട് എടുക്കില്ല, അങ്ങനെ എനിക്ക് ചോറിൻ്റെ ഒപ്പരെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചതച്ചിട്ട് ഒക്കെ കൂട്ടുന്നത്. ഞാൻ പണ്ടൊക്കെ മാങ്ങ സീസണൊക്കെ ആകുമ്പോൾ ഫുൾ ടൈം മാങ്ങ തന്നെയാണ്. അപ്പോൾ അങ്ങനെ മാങ്ങയൊക്കെ കഴിച്ച് പിന്നെ കുളിക്കാനായിട്ട് പോകുന്ന സമയത്ത് ഞാൻ കുറച്ച് മുറ്റത്തൂടെയൊക്കെ ഒന്ന് നടക്കും കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ എൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നം എന്താ എന്താ വെച്ചാൽ മുഖക്കുരുണ്ട്. പിന്നെ എന്താ വെച്ചാൽ മുടി വല്ലാത്ത രീതിയിൽ കൊഴിയുന്നുണ്ട് കേട്ടോ. നെറ്റീൻ്റെ സൈഡ് നോക്കി കൊഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നോർമലി ആ നെറ്റീൻ്റെ അവിടെ എന്താ മുടി അങ്ങനെ തിക്കായിട്ടൊന്നുമില്ല. അപ്പം നല്ല രീതിയിൽ മുടി കൊഴിയുമ്പോൾ ഇങ്ങനെ നമ്മൾ പിടിക്കുന്ന സമയത്തൊക്കെ നല്ല തിക്നെസ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടമുണ്ട്. അപ്പോൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് എന്താ അമ്മമ്മ ഇവിടുന്ന് ടി വി ഒക്കെ കാണുന്നുണ്ട്. പിന്നെ ചെറുതായിട്ടൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ചായയൊക്കെ വെച്ചിട്ടാണ് വന്നത്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പം രണ്ടാൾക്കാരും വന്നു കേട്ടോ. അപ്പോൾ അവർക്കിങ്ങനെ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ കൊടുത്ത് വെറുതെ ഇങ്ങനെ സംസാരിച്ചിരിക്കുക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ കഴിക്കാത്തതെന്നൊക്കെ ചോദിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വെറുതെ സംസാരിച്ച് അങ്ങനെ ഇരിക്കും. അപ്പോൾ രണ്ടാളും പിന്നെ ചില സമയത്ത് രണ്ടാൾക്കാരും ഭയങ്കര അടിയായിരിക്കും. അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ കളിക്കില്ലേ കുട്ടികളല്ലേ ചെറിയ. അപ്പോൾ അങ്ങനെ ചില സമയം ഭയങ്കരമായിട്ട് ഇങ്ങനെ അടുത്തൊക്കെ വന്നിരിക്കും. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ അമ്മമ്മ അത് ബേക്കിലിരുന്നിട്ട് ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ് ഗൈസ്. കാരണം എന്താ വെച്ചാൽ അമ്മമ്മക്ക് ഇങ്ങനത്തെയൊന്നും അത്ര ഇഷ്ടമല്ല. കാരണം പൂച്ച ഇങ്ങനെ ചില സമയത്ത് നമ്മളിങ്ങനെ അടുത്ത് കഴിയുമ്പം ഇങ്ങനെ അകത്തോട്ടൊക്കെ കയറും. അപ്പോൾ അതൊന്നും അമ്മമ്മക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ അമ്മമ്മ അപ്പുറത്തെ സൈഡ് കുറച്ച് വഴക്കൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്താ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.